ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. ഞാൻ ഈ ഉടുത്തിരിക്കുന്ന സാരി കണ്ടോ? വെറും ഫോർ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ഈ സാരി നമ്മൾ കഴിഞ്ഞതിന്റെ മുമ്പിലത്തെ വീക്കിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ എൻക്വയറി വന്ന ഒരു സാരി നമുക്ക് ഇതിനു മുമ്പ് കിട്ടിയിട്ടില്ല. ഫോർ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്നതാണ്. Partywear ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് ഒരുപാട് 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 എൻക്വയറി വന്ന ഒരു സാരിയാണ്. അന്ന് നമ്മൾ കുറേ ഷെയ്ഡുകൾ, പത്ത് ഷെയ്ഡുകളോളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത് അഞ്ച് ഷെയ്ഡുകളാണ്. പക്ഷെ ഇഷ്ടംപോലെ ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് ഇന്ന് കാണിക്കാത്ത ഷെയ്ഡുകൾ അന്ന് കാണിച്ചതൊക്കെ നമുക്ക് വീണ്ടും വരുന്നുണ്ട്. പക്ഷെ ഇച്ചിരി താമസം എടുക്കൂട്ടോ വരാനായിട്ട്, എന്നാലും വരുന്നുണ്ട്. അപ്പൊ നോക്കിക്കേ, നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന സാരി. നല്ലൊരു ഫോയിൽ പ്രിന്റ് ഡിസൈനിലേക്കാണ് ഈ ഒരു സാരി കൊണ്ടുവന്നിരിക്കുന്നത്. ഒറ്റ ലുക്കിൽ നമുക്ക് ബനാറസി സാരിയുടെ ഒരു ലുക്കിലാണ് ഈ ഒരു സാരി വരുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ ബ്ലൗസ് പീസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ബ്ലൗസ് പീസാണ്. ഞാനിപ്പോൾ ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. അഞ്ചര മീറ്ററാണ് സാരിയുടെ ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ എത്ര ഹൈറ്റും വെയിറ്റും ഉള്ളവർക്കൊക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു ലെങ്തിലും വിത്തിലേക്കുമാണ് ഈ ഒരു സാരി വന്നിരിക്കുന്നത്. ഫസ്റ്റ് വരുന്ന ഈ ഒരു ഒനിയൻ ഷെയ്ഡാണ്. അതിനതാ ഇങ്ങനെ ഒരു ബോർഡറാണ്, ടു സൈഡ് ബോർഡറാണ് ഈ ഒരു സാരിക്ക് വരിക. അത് തന്നെയാണ് ആ ഒരു ബനാറസി സാരിയുടെ ഒരു പ്രത്യേകത കേട്ടോ. പല്ലുമൊക്കെ ദാ ഇത്രയോ ഇറക്കിയാണ് ഇട്ടിരിക്കുന്നത്. എട്ട് ഫ്ലീറ്റ്സ് ആണ് ഞാനിപ്പോൾ കൊടുത്തിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ വിത്ത് ഞാൻ കാണിച്ചു തരാം. ഈ സാരിയുടെ ലെങ്ത് വരുന്ന അഞ്ചര മീറ്റർ ആണ് കേട്ടോ. ഇതാ ഇത്രയുമാണ് ഈ സാരിക്ക് വിത്ത് വരുന്നത്. കാരണം റേറ്റ് കുറഞ്ഞ സാരിയാകുമ്പം പലർക്കും ഡൗട്ടായിരിക്കും, നീളമുണ്ടോ വീതി ഉണ്ടോ എന്നൊക്കെ ഡൗട്ടായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാനിങ്ങനെ വിശദീകരിച്ച് പറയുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാനീ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ഒനിയൻ ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു ഷെയ്ഡിനായിരുന്നു നമുക്ക് എൻക്വയറി ഏറ്റവും കൂടുതൽ വന്നത്. അതുകൊണ്ട് നമ്മളിത് ഇരുന്നൂറ് പീസോളം നമ്മൾ ഈ ഒരു സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി ഞാൻ ഈ കാണിക്കുന്ന ഷെയ്ഡുകളെല്ലാം നൂറ് അൻപത് വെച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയും ഈ സാരിയുടെ വേറെ കളറുകൾ നമുക്ക് നമുക്ക് കിട്ടാനായിട്ടുണ്ട്. പക്ഷെ അതിന് ഇച്ചിരി ദിവസം എടുക്കൂട്ടോ, വരുന്നതേ ഉള്ളൂ സാരി. എല്ലാ കളറുകളും തന്നെ വരുന്നുണ്ട്. ഇപ്പൊ കിട്ടിയ അഞ്ച് സാരി ഇതുപോലെ എൻക്വയറി ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതേ ഉള്ളൂ. ഫസ്റ്റ് വരുന്നത് ഈ ഒരു ഒനിയൻ ഷെയ്ഡ്. നല്ല ഭംഗിയാണ് കാണാൻ. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു മെറൂൺ ഷെയ്ഡ്. ഈ സാരിയൊക്കെ നിങ്ങൾ നോക്ക്. ഈ സാരിക്ക് ഈ അഞ്ഞൂറിൽ താഴെ ഒരു റേറ്റ് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല കേട്ടോ. കാരണം ഒറ്റ ലുക്കിൽ ഈ ഒരു സാരി ബനാറസി സാരിയുടെ ഒരു ലുക്കിലേക്കാണ് വരിക. പല്ലുമായിട്ട് പ്രത്യേകിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ബോർഡർ തന്നെയാണ്, ഇങ്ങനെ തന്നെയാണ് പല്ലും വരിക കേട്ടോ. ഇതിങ്ങനെ തന്നെ വരും. ഫുൾ അങ്ങനെ തന്നെയാണ് തുടക്കം തൊട്ടിട്ട് ആ ഒരു ഡിസൈനാണ് വരിക. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇതിങ്ങനെയാണ് വരിക. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ. ഇതങ്ങനെ വരും കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബോർഡർ വരിക. നല്ലൊരു കോപ്പറും സിൽവറും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡിലേക്കാണ് ആ ഒരു പ്രിൻ്റ് വരിക കേട്ടോ. ഫോയിൽ പ്രിൻ്റാണ് വരുന്നത്.
ഈ സാരി ഉടുത്താൽ നല്ലപോലെ ഒതുക്കമൊക്കെ തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. കാരണം മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. ഷാമ്പു വാഷിംഗ് ആണ് സാരി വരുന്നത്. വിത്ത് ബ്ലൗസ് ഇല്ല, വിത്തൗട്ട് ബ്ലൗസ് പീസിലാണ് വന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, റാണി പിങ്ക് ആണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉടുത്തിരുന്ന ഈ ഒരു ഷെയ്ഡായിരുന്നു കേട്ടോ. ഒരുപാട് എൻക്വയറി വന്ന ഒരു ഷെയ്ഡാണ്. നമ്മൾ നൂറ് പീസാന്ന് തോന്നുന്നു കേട്ടോ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നൂറ് പീസോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയും നമ്മൾ ഈ സാരി റീസ്റ്റോക്ക് ചെയ്യും, പക്ഷേ സമയമെടുക്കും. നിങ്ങൾ പെട്ടെന്ന് തന്നെ കണ്ടു കഴിയുമ്പോൾ വാങ്ങിച്ചോളൂ. ചിലപ്പോൾ ഈ റേറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഇത്രയും പീസാണെങ്കിൽ ചിലപ്പോൾ സോൾഡ് ഔട്ട് ആകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. ആൻഡ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഈ സാരി നമുക്ക് ഒരുപാട് യൂണിഫോം ആയിട്ടും നമുക്ക് ഒരുപാട് പോയതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനുകൾക്കോ ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും കുടുംബശ്രീക്ക് വാർഷികത്തിനൊക്കെ ഒരുപാട് പേര് ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് നമ്മളോട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു സാരിയാണേ. ഇപ്പം നിങ്ങൾക്ക് ഇത് യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്. പക്ഷെ നാളെയോ മറ്റന്നാളോ ആയി കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇത് സോൾഡ് ഔട്ട് ആയി പോകും കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് വെറും ഫോർ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് വന്നിരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.